ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും Raji'z kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ചമ്മന്തിപ്പൊടി ഇഷ്ടമല്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇന്ന് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി പാളിപ്പോയൊരു സംഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി ആ ഒരു തേങ്ങ ഞാൻ ചിരകി എടുത്ത് ഒന്ന് വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കാം. അതിനകത്ത് വെള്ളം ഒന്ന് ജസ്റ്റ് വറ്റി വരുന്ന സമയത്ത് നമുക്ക് വറ്റൽമുളക്, അതുപോലെ തന്നെ ഞാനൊരു എട്ട് പത്ത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കുരുമുളക്, അതുപോലെ മുഴുവനായിട്ടുള്ള മല്ലി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുകൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് അതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വാളംപുളി, ചെറിയൊരു കഷ്ണം വാളംപുളി ഇതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ chammathibppody. വളരെ പ്രതീക്ഷയോടുകൂടി ഞാനിങ്ങനെ chammathibppody ഉണ്ടാക്കി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വറുത്ത് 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 നല്ലൊരു റെസിപ്പി നമുക്ക് കിട്ടി, യൂട്യൂബിലിടാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാനിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കൈവിടാതെ നമ്മൾ ഇടവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ തേങ്ങ പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോവും. ഞാനിവിടെ തേ ചെര ചിരവയിലൊന്നുമല്ല തേങ്ങ ചിരകുന്നത് കേട്ടോ. ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഏതോ ചെറിയ ഒരു ഓരോരോ വലിയ കഷ്ണങ്ങളൊക്കെ കിടപ്പുണ്ട് അരയാത്തത്. എന്നാലും വേണ്ടില്ല, ഞാൻ നല്ലവണ്ണം അത് ഇളക്കി കൊടുത്ത് വളരെ ക്ഷമയോടെ ഏകദേശം അരമണിക്കൂറോളം എടുത്തു കേട്ടോ ഈ ഒരു തേങ്ങ. ഒരു തേങ്ങയാണെങ്കിലും രണ്ട് തേങ്ങയാണെങ്കിലും വറന്ന് വരാൻ അത് സമയമെടുക്കുമല്ലോ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം എടുത്ത് ഞാൻ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഇളക്കി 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 അത് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ തേങ്ങയൊക്കെ വറക്കാൻ വളരെ ക്ഷമയുള്ളവർ വേണമെന്ന് തോന്നും. കാരണം ഒരുപാട് നേരം നമുക്കിങ്ങനെ നിന്ന് ഇളക്കി കൊടുക്കണമല്ലോ.
ഞാനിപ്പോൾ ഒരു ഇഞ്ചിയുടെ കഷ്ണം ഇടുന്നുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയായിരുന്നു, അത് ഞാൻ ഇടുന്നുണ്ട്. ഇത് ആദ്യം തന്നെ ഇടേണ്ടതായിരുന്നു, മറന്നുപോയി സത്യത്തിൽ. എന്നിട്ട് വീണ്ടും ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കൊരല്പം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ. അതിന് ശേഷം ഒരു ഒരു കാൽ ടേബിൾ സ്പൂൺ മാത്രം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുണ്ട്, സത്യത്തിൽ ഈ ഒരു പാകം മതിയായിരുന്നു നമുക്ക്. ഞാനത് വീണ്ടും ആ ക്ഷമയോടുകൂടി, ക്ഷമ കൂടിപ്പോയതിൻ്റെയാന്ന് തോന്നുന്നു, അവസാനം ഇളക്കി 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 അല്പം വറവ് കൂടിപ്പോയി ഗൈസ്. അവസാനം ചെറിയൊരു കയ്പ്പ് വന്നു. പിന്നെ എന്ത് ചെയ്യാൻ, അത് കണ്ടോ, വീണ്ടും ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒന്ന് നല്ലവണ്ണം മൂത്ത് വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ സത്യത്തിൽ അത് ചമ്മന്തിപ്പൊടിയാക്കി അരച്ചെടുത്തത്. അരച്ചെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടായിരുന്നു. എന്നാലും വേണ്ടില്ല, കൊതി മൂത്തിട്ട് ഒരു ലേശം പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് അതൊന്ന് ബാലൻസ് ചെയ്തെടുത്ത്. അപ്പോൾ എന്നെപ്പോലെ ഇതുപോലെ അബദ്ധം പറ്റുന്നവർക്കൊക്കെ ഒന്നെങ്കിൽ പഞ്ചസാര പൊടിച്ചതോ അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ശർക്കരയാണേലും പൊടിച്ചത് അല്പം ചേർത്ത് കൊടുത്താൽ മതിയെന്ന് തോന്നുന്നു. ആ കയ്പ്പ് രസം അങ്ങ് മാറിക്കിട്ടും. പക്ഷെ വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും പാളിപ്പോയെന്ന് വേണം പറയാൻ. വളരെ പ്രതീക്ഷയോടുകൂടി ഞാനൊരു തേങ്ങയൊക്കെ എടുത്ത് ക്ഷമയോടുകൂടി കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് ആക്കി അത് അരച്ചെടുത്ത് ഈ അരമണിക്കൂറോളം ഇത് കണ്ടോ, കരിഞ്ഞു പോയത് കണ്ടോ. എന്നിട്ട് അവസാനം ഞാൻ ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്തിട്ടാണ് ഒന്ന് പൊടിച്ചെടുത്തത് കേട്ടോ ചമ്മന്തിപ്പൊടി. അങ്ങനെ ക്ഷമയോടുകൂടി ഉണ്ടാക്കി വന്ന അവസാനം ഒരു കയ്പ്പ് രസം വന്നപ്പോൾ സത്യത്തിൽ ദേഷ്യമാണോ സങ്കടമാണോ ഒന്നും അറിയാൻ മേലായിരുന്നു. പിന്നെ വിചാരിച്ച് എന്നാൽ അല്പം പഞ്ചസാര കൂടി പൊടിച്ചത് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പം റെഡിയാവുമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ അല്പം പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കഴിഞ്ഞപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നവർക്ക് എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എല്ലാവർക്കും tata, bye bye, thanks for watching.